ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയുമോ നിങ്ങളൊരു Introvert ആണോ Extrovert ആണോ എന്നുള്ളത്? Introvert എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു മാനസികപരമായിട്ട് കുറച്ച് അന്തർമുഖന്മാരായിരിക്കും. അതായത് നമുക്ക് ചുറ്റും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ ഉണ്ടാകാം. അപ്പോൾ ചില ആളുകൾ അവർ സോഷ്യലി അത്ര ഗാദറിങ് ചുറ്റുപാടും കൂട്ടുകാരൊക്കെ ആയിട്ട് ഒത്തിച്ച് വന്ന് ഒന്നിച്ച് വരുമ്പോൾ അവർ ചിലപ്പോൾ അധികം സംസാരിക്കണമെന്നില്ല, അവർ ചിലപ്പോൾ മാറി നിൽക്കും. പക്ഷെ അവർക്ക് എല്ലാവരും അവരെ നന്നായിട്ട് അവരെല്ലാവരെയും ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ ഈ കാണുന്ന ആളുകൾ, ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ഒരു ഭൂരിഭാഗവും ഇൻട്രോവേർട്ടുകളായിരിക്കും വീഡിയോ കാണുന്നത്. Extrovert എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സോഷ്യലി എല്ലാവരോടും ആ, ഭയങ്കര ആ, ചിരിച്ച് കളിച്ച് സംസാരിക്കും എന്നൊക്കെ ഉള്ളൂ. പക്ഷെ അവർ മാനസികമായിട്ട് അവർ കുറച്ചും കൂടെ സ്ട്രെങ്ത് കുറവായിരിക്കും കമ്പയർഡ് ടു Introvert. ഇൻട്രോവേർട്സ് എന്ന് പറഞ്ഞാൽ അവർ മാനസികമായിട്ട് അവർക്ക് ഒരു ഒരു ഒറ്റയ്ക്ക് യാത്ര പോകണം, ഒരു സോളിറ്ററി ആയിട്ട് യാത്ര പോകണം, അങ്ങനെയുള്ള ഒരു സംഗതിയിലൊക്കെ വരുമ്പോൾ അവർ ഒരുപാട് ശക്തിയുള്ള ആളുകളാണ്, മാനസികപരമായിട്ട് വളരെ ശക്തിയുള്ള ആളുകളായിട്ടാണ് പൊതുവേ കാണുന്നത്. അതുപോലെ ഒരുപാട് ചിന്തിക്കുന്ന ആളുകൾ, ചിന്തിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അവർ ഇപ്പം കഥ എഴുതുന്ന ആളുകൾ, അവർ ശാസ്ത്രജ്ഞന്മാർ, ഇവർക്കൊക്കെ ഇങ്ങനെ ഒരുപാട് സമയം ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളവർ പൊതുവേ ഇൻട്രോവേർട്സ് എന്നാണ് അറിയപ്പെടുന്നത്. അവർ പൊതുവെ അന്തർമുഖന്മാരായിരിക്കും. ചിന്തകളാണ് അവർക്ക് ഒരുപാട് ഫോക്കസ് ചെയ്യാൻ കഴിയും. അവർക്ക് ആ, ഒരുപാട് മു- ആ, കാര്യങ്ങളിൽ അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രോവേർട്സ് ആണെന്ന് വെച്ചാൽ നിങ്ങൾ ഒട്ടും ഏഹ്, വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. ആ, പിന്നെ അവർക്കെന്ന് വെച്ചാൽ നല്ല ലിസണിങ് സ്കിൽസ് ഉണ്ട്. അവർ മറ്റുള്ളവരെക്കാളും ഉപരി ആ, ഓരോ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ പക്വമായിട്ട് നിരീക്ഷിക്കാൻ കഴിവുള്ള ആളുകളായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധി, ഐൻസ്റ്റീൻ, അതുപോലെ ആ, എന്താ അങ്ങനെ കുറച്ച് കുറേ ആളുകളുണ്ട്. ആ, നമുക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല എങ്കിലും കുറേ ആളുകൾ അങ്ങനെ നമ്മളെ ഇൻട്രോവേർട്സ് ആയിട്ട് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പെട്ടെന്നൊരു ലൗഡ് നോയ്സ് ഒക്കെ വരികയാണെങ്കിൽ, അതുപോലെ ഒരു ഒരു ക്രൗഡുള്ള സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ അവർ പൊതുവെ ഒരു സെൻസിറ്റീവ് ആയിട്ടാണ് കാണപ്പെടുന്നത്. അവർക്ക് അത് അത്ര ഏഹ്, ഒരു ബഹളമുള്ള സ്ഥലമൊന്നും അങ്ങനെ ഒരു പാർട്ടി മീറ്റിങ്ങും ഡാൻസിങ് മീറ്റിംഗ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും അവർ പൊതുവെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഈ Introvert എന്നുള്ളത്. അപ്പോൾ അവർ പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ അവർ ഒന്ന് ചിന്തിച്ചിട്ടേ സംസാരിക്കുള്ളൂ. അപ്പോൾ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ എടുത്ത ഉടനെ തീരുമാനം പറയില്ല. അവരൊന്ന് ചിന്തിച്ചിട്ട് ആലോചിച്ചിരുന്ന് കുറച്ച് സം- ഏഹ് സമയം എടുത്തിട്ടാണ് അതിന് മറുപടി പറയുന്നത്. അത് ഞാൻ ആലോചിച്ചിട്ട് പറയാന്നൊക്കെ പറയും. വളരെ ചുരുങ്ങിയ ആ, വാക്കുകളിൽ അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ, വളരെ പക്വതയോടുകൂടി സംസാരിക്കുന്ന ആളുകളെയാണ് പൊതുവെ ഇൻട്രോവേർട്സ് ആയിട്ട് കാണ കാണപ്പെടുന്നത്. അതുപോലെ അവർ ഒരു ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഉള്ളെങ്കിൽ തന്നെ അവരോട് നല്ല ഡീപ്പറായിട്ടുള്ള കണക്ഷൻ വെക്കുന്നവരുണ്ടാകും. ചിലപ്പോൾ ആരും ഫ്രണ്ട്സ് സർക്കിളിലെ ആരും ഉണ്ടാവില്ല, അങ്ങനെയുള്ള ആളുകളുണ്ടാകാം. അതുപോലെ അവർ ഒറ്റയ്ക്കുള്ള കാ- യാത്ര, ഒറ്റയ്ക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആ, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് വളരെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം തന്നെ അവരെ മാനേജ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാകും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് അവരോട് ക- ഉള്ള കാര്യം പറഞ്ഞ് അങ്ങനെയുള്ള ആളുകൾ ആ, നമ്മുടെ ചുറ്റുവട്ടത്തും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത് സ്വാഭാവികമാണ്. നമ്മുടെ ഒരു സമൂഹത്തിൽ അങ്ങനെയുള്ള ആളുകൾ വളരെ കൂടുതലാണ്. ആ, ഒരു ഒരു അൻപത് ശതമാനം ഇൻട്രോവേർട്സ്, അൻപത് ശതമാനം എക്സ്ട്രോവേർട്സ്, അത്തരത്തിൽ വളരെ ഒരു പകുതിയോളം ഇൻട്രോവേർട്സ് ആണ് കാണപ്പെടുന്നത്. വളരെ ഒബ്സർവ് ആയിരിക്കും. അതിൽ ഒരു സ്മോൾ സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് ഉണ്ടാവുള്ളൂ. സോളിറ്ററി ആക്ടിവിറ്റീസിൽ അവർക്ക് ഇടപെടാൻ ആ, വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും.
Extrovert എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സോഷ്യലി ഒരു കുറച്ചും കൂടെ എന്താണ് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൂടുതൽ ഫ്രണ്ട് സർക്കിൾ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളാണ് പൊതുവെ എക്സ്ട്രോവേർട്സ് എന്നറിയപ്പെടുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഇൻട്രോവേർട്സ് ആയിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്വയമായിട്ട് വളർന്ന്, അതായത് ഒരുപാട് വായിച്ച് വളരാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ള ആളുകളാണ് നിങ്ങൾ കേട്ടോ. ഇൻട്രോവേർട്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് കഴിവും വ്യക്തിപരമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും സമൂഹത്തിൽ ഒരുപാട് വളരാനുള്ള ഒരുപാട് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് ഇൻട്രോവേർട്സ് എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. ഞാൻ ഈ സയൻറ്റിസ്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you for watching. Next വീഡിയോയിൽ കാണാം. All the best.